ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലിന് കൂട്ടായ വിവിധ സേനാ വിഭാഗങ്ങളുടെ ഡോഗ് സ്ക്വാഡുകൾ. കരസേന, പോലീസ്, തമിഴ്നാട് അഗ്നിരക്ഷാ സേന എന്നിവയുടെ പരിശീലനം സിദ്ധിച്ച പതിനൊന്ന് നായകളാണ് രക്ഷാപ്രവർത്തകർക്കൊപ്പമുള്ളത്.
പാറയും മണ്ണും അടിഞ്ഞുകൂടിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഡോഗ് സ്ക്വാഡിന്റെ ഇന്നത്തെ തെരച്ചിൽ. യന്ത്രങ്ങൾ എത്തിച്ചേരാൻ ദുഷ്കരമായ മലയിടുക്കുകളിലും കുന്നിൻ ചെരുവുകളിലും തെരച്ചിൽ നടത്താൻ ശ്വാനസേനയുടെ സേവനം ഉപയോഗപ്പെടുത്തി. ദുരന്തമുണ്ടായത് മുതൽ രക്ഷാപ്രവർത്തനത്തിന് അണിചേർന്ന ശ്വാനസേനയുടെ സഹായത്താൽ മണ്ണിനടിയിലായിരുന്ന ഒട്ടേറെ മൃതദേഹങ്ങളും കണ്ടെടുക്കാനായി. പ്രതികൂലമായ കാലാവസ്ഥയും ദുർഘടമായ പാതകളെയും താണ്ടാനുള്ള കരുത്തുണ്ടവർക്ക്. തെരച്ചിലിനായി ദുരന്തമുഖത്ത് വഴികാട്ടുന്നത് സേനാ വിഭാഗത്തിലെ നായ്ക്കളുടെ പരിശീലകരും. വയനാട് ഡോഗ് സ്ക്വാഡിന്റെ Maggie, Kochi city police dog സ്ക്വാഡിന്റെ മായ, ബർഫി എന്നീ നായകളും ദൗത്യത്തിലുണ്ട്. നിലമ്പൂരിൽ ഇടുക്കി ഡോഗ് സ്ക്വാഡിന്റെ ഏഞ്ചൽ എന്ന നായയും തെരച്ചിലിനുണ്ട്. മൃതദേഹങ്ങൾ തിരയാനും അപകടത്തിൽ പരിക്കേറ്റവരെ കണ്ടെത്താനുമാണ് നായ്ക്കളെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്ന് മാത്രം ഇതുവരെ പതിനഞ്ചിലധികം മൃതദേഹങ്ങളാണ് നായ്ക്കളുടെ സഹായത്തോടെ കണ്ടെത്തിയത്. മൃതദേഹം കിടക്കുന്ന സ്ഥലത്തെത്തി കുരച്ചാണ് ചില നായകൾ സൂചന നൽകുക. മറ്റു ചിലപ്പോൾ രണ്ട് കൈകൾ കൊണ്ടും മണ്ണിലേക്ക് മാന്തും. വാലാട്ടി സൂചന നൽകുന്നവയുമുണ്ട്. നായകൾ നൽകുന്ന സൂചനകൾ മനസ്സിലാക്കുന്ന പരിശീലകർ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായി പരിശോധന നടത്തും. കൊക്കയാർ, പെട്ടിമുടി തുടങ്ങിയ ദുരന്തങ്ങളിലും കേരള പോലീസിന് ഡോഗ് സ്ക്വാഡുകളേറെ സഹായകരമായിട്ടുണ്ട്. News Malayalam, Wayanad.
Mundakkai ദുരന്തത്തിൽ അനാഥമായൊരു മിണ്ടാപ്രാണിക്ക് സനാഥരായി നീലിക്കാപ്പിലെ കൃഷ്ണൻകുട്ടിയും സവിതയും. നാല് കിലോമീറ്റർ നടന്നാണ് ചൂരൽമലയിൽ നിന്നൊരു നായയെ കുടുംബം നാട്ടിലേക്ക് കൊണ്ടുവന്നത്.
ഇരുട്ടിന്റെ മറവിൽ മലവെള്ളത്തിലോ മണ്ണിലമർന്നോ മറഞ്ഞുപോയോ തന്റെ യജമാനൻ? അറിയില്ല. ദുരന്തഭൂമിയിൽ ദിവസങ്ങളായി ആഹാരമില്ലാതെ അലഞ്ഞു നടന്ന നായയ്ക്ക് ഇനി നന്ദി കാണിക്കാൻ ആരുമില്ലല്ലോ എന്ന തോന്നൽ വരില്ല. പുതിയ യജമാനനുണ്ട്. പക്ഷേ പേടിച്ചു പേടിച്ചാണ് നാല് കിലോമീറ്റർ ദൂരം ഈ നായ അപരിചിതരായ കൃഷ്ണൻകുട്ടിക്കും സവിതയ്ക്കുമൊപ്പം നടക്കുന്നത്. ഇടയ്ക്ക് ഒന്ന് കുതറി നോക്കും. വിട്ടുകിട്ടിയാൽ ചൂരൽമലയുടെ ചൂരിലേക്ക് തിരിച്ചു പോകാമായിരുന്നു എന്ന പോലെ ദയനീയമായി നോക്കും. പക്ഷെ അപ്പോഴൊക്കെ സ്നേഹം കൊണ്ട് തഴുകി തലോടി ഇവർ ഒപ്പം നിന്നു. വഴിയിലുള്ളവർ ആഹാരം നൽകിയപ്പോൾ ആർത്തിയോടെ തിന്നു. ആളുകളും വണ്ടികളും കാണുമ്പോൾ പരിഭ്രമിച്ചു അരികിലൊതുങ്ങി. അപ്പോഴും പേടി മാറ്റാൻ കൂട്ടുനിന്നു. എന്നെങ്കിലും യജമാനൻ തേടി വരുമോ എന്ന് അറിയില്ല. വന്നാൽ ഉപാധികളില്ലാതെ സ്നേഹത്തോടെ തിരികെ നൽകുമെന്നാണ് കൃഷ്ണൻകുട്ടിയുടെ വാഗ്ദാനം.
പിന്നെ ഓണർ ഉണ്ടാവുമല്ലോ, പക്ഷെ അവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. എന്തായാലും അവർ ഇതിനറിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ട് വരികയാണെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കും. പക്ഷെ അതുവരെ കെയർ ചെയ്യാം.
ഏറെ ഇഷ്ടത്തോടെ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന മറ്റൊരു നായ തിരിച്ചുപോയിരുന്നു. മാത്രമല്ല, രണ്ട് പട്ടികൾ വേറെയും വീട്ടിലുള്ളതിനാൽ കൂട്ടത്തിൽ മെരുങ്ങാൻ പാടാണെന്ന് കണക്കുകൂട്ടിയാണ് വീട്ടിൽ കയറ്റിയത്. പക്ഷേ വീട്ടുകാരായ ജൂലിയും ജിമ്മിയും മികച്ച ആതിഥേയരായി. വീട്ടുകാർക്കാകട്ടെ അതിയായ സന്തോഷവും.
ഞാൻ പ്രതീക്ഷിച്ച പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ഹാപ്പിയാണിപ്പോൾ. ഇനി ഇയാൾ എത്രത്തോളം ഇവിടെ നിൽക്കുന്നുള്ളതാണ് പ്രധാന പ്രശ്നം. എന്തായാലും നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് നോക്കും.
ഇത്ര ഇണങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ എത്ര പിന്നെ ഇവ നിൽക്കുന്ന സമയം വരെ ഞങ്ങൾ നല്ലപോലെ നോക്കും. ഇവർ ഓണർ ആരാണോ അവർ വരികയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും തങ്ങൾക്ക് കിട്ടിയ കൊടുത്ത സ്നേഹത്തിന്റെ പരിലാളനത്തിന്റെ കെട്ടുപാടുകൾ പെട്ടെന്ന് പൊട്ടിപ്പോയാൽ അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ വിധി സ്വീകരിച്ചേ പറ്റൂ. അതാണ് പ്രകൃതി. ചൂരൽമലയിൽ നിന്നും ക്യാമറമാൻ ഷംസുദ്ദീനോടൊപ്പം ഫൗസിയ മുസ്തഫ, News Malayalam.